നാല് രീതിയിലാണ് സ്റ്റാഫിനെ എടുക്കേണ്ടത്. നിങ്ങളുടെ പലരുടെയും ഏറ്റവും വലിയ പ്രശ്നമാണ് ദാണ്ട് ഈ മാപ്പിൽ കൂടി ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ എടുക്കേണ്ടത് ഹൈ ക്രിറ്റിക്കൽ ജോലി ചെയ്യാൻ ഹൈ കേപ്പബിൾ സ്റ്റാഫിനെ എടുക്കണം. ഹൈലി ക്രിറ്റിക്കൽ ജോലി ചെയ്യാൻ ഹൈലി കേപ്പബിൾ സ്റ്റാഫിനെ എടുക്കണം. എനിക്ക് ഡിസൈനിങ് എൻ്റെ ഹൈ ക്രിറ്റിക്കൽ ജോബാണ്. ഞാൻ എന്ത് ചെയ്യണം? ഏറ്റവും ഹൈ പെയ്ഡ് ആളിനെ എടുക്കണം. ഹൈ കേപ്പബിൾ ആയ, പെയ്ഡ് എന്നുള്ളതല്ല, ഹൈ കേപ്പ് കഴിവുള്ള ആളിനെ എടുക്കണം. ആണോ? എനിക്ക് sales closing is very important. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? It's critical. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഹൈലി കേപ്പബിൾ ആയിട്ടുള്ള ക്ലോസേഴ്സിനെ എടുക്കണം എൻ്റെ ടീമിൽ. ഹൈ കേപ്പബിൾ സൗണ്ട് എനിക്ക് വേണം. ഞാനതുകൊണ്ട് ആരെ എടുക്കണം? ആർക്ക് വർക്ക് കൊടുക്കണം? ഹൈലി കേപ്പബിൾ ആയിട്ടുള്ള സൗണ്ട് സിസ്റ്റം ഉള്ള ടീമിന് കൊടുക്കണം. സോ ഹൈലി കേപ്പബിൾ ജോലി ആരെ ഏൽപ്പിക്കണം? ഹൈലി ക്രിറ്റിക്കൽ ജോലി ആരെ ഏൽപ്പിക്കണം? ഹൈലി കേപ്പബിൾ ആയിട്ടുള്ള ആളിനെ ഏൽപ്പിക്കണം. ഇനി നമ്മുടെ ഓഫീസ് തൂക്കാൻ ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്. It is a low critical job. ഇതിന് ലോകത്തെ ഏറ്റവും മികച്ച തൂപ്പുകാരി വേണോ? വേണ്ട, ലോ കേപ്പബിൾ ആൾ മതി. ഇപ്പോൾ ഹൈലി ക്രിറ്റിക്കൽ ജോലി ഹൈലി കേപ്പബിൾ ആളിനെ ഏൽപ്പിക്കണം. ലോ ക്രിറ്റിക്കൽ ജോലി ലോ കേപ്പബിൾ ആളിനെ ഏൽപ്പിക്കണം. നിങ്ങളുടെ പ്രശ്നം എവിടെയാണെന്ന് ദാ കണ്ടു. നിങ്ങളുടെ സ്കില്ലിൻ്റെ കുറവാണിത്. എന്താണെന്നറിയോ? രണ്ട് ക്രിറ്റിക്കൽ പ്രോബ്ലം ഉണ്ട്. ഒന്ന്, ഹൈ ക്രിറ്റിക്കൽ ജോബ് ആര് ചെയ്യുന്നു? ലോ കേപ്പബിൾ ആളുകൾ ചെയ്യുന്നു. നല്ല മിടുക്ക് വേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ ക്രിറ്റിക്കലായിട്ടുള്ള ജോലി ആരെ ഏൽപ്പിക്കും? അക്കൗണ്ട്സ് വളരെ ക്രിറ്റിക്കൽ ജോബ് ആണോ അല്ലയോ? Receptionist important part of our office ആണോ? പന്ത്രണ്ടായിരം രൂപയ്ക്ക് എനിക്ക് നല്ല സെയിൽസുകാരെ വേണം. കിട്ടും, കിട്ടും കേട്ടോ. എന്നിട്ട് പരാതി എന്തുവാ? സെയിൽസ് നടക്കുന്നില്ല. മാർക്കറ്റിംഗ്, സെയിൽസ് നടക്കണമെങ്കിൽ മാർക്കറ്റിംഗ് വേണമല്ലോ. പക്ഷേ സോഷ്യൽ മീഡിയയിലേക്ക് പൈസ കൊടുക്കാൻ പറഞ്ഞു പതിനായിരം രൂപയോ ഫേസ്ബുക്കിന് വേണ്ടിയോ? അയ്യോ, ഏ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അയ്യോ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ അയ്യായിരം രൂപയോ? അങ്ങനെ ഒരാഴ്ച ഒരു മാസത്തിൽ പത്ത് വീഡിയോ ഇടുമ്പോഴത്തേന് അമ്പതിനായിരം രൂപയോ? നല്ല എഡിറ്റർക്ക് വേണേ കാശ് കൊടുക്കണം.